എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിക്കുന്ന ദൈവഹിതം. ഇനി മറ്റൊരു വചനം കൂടി ഇതിനോട് ചേർത്ത് വായിക്കാനുണ്ട്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം, നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. എപ്പോഴും സന്തോഷിക്കണം. ആരിലാണ് സന്തോഷിക്കേണ്ടത്? നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. അപ്പൊ നമ്മുടെ സന്തോഷം വെക്കേണ്ടത് കർത്താവിലാണ്. വേറെ ആരിൽ വെച്ചാലും ആ സന്തോഷം പതുക്കെ പതുക്കെ നഷ്ടപ്പെടും. അടുത്ത വാക്യം, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകരുത് പറയുകയാണ്. എന്തുകൊണ്ട് ആകുലരാകരുത്? എന്ത് ചെയ്താൽ മതി? പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കണം. അതായത് കർത്താവിനോട് സകല കാര്യങ്ങളും പറയണം. എല്ലാ പ്രയാസങ്ങളും കർത്താവിനോട് പറയണം. ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി. എപ്പോഴും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ എഴുതി വെക്കുമെന്ന് പറഞ്ഞു. ഒറ്റ തവണ എഴുതും, പിന്നെ ആ പഞ്ചായത്തിലേക്ക് തിരിഞ്ഞു പോലും നോക്കത്തില്ല. അപ്പൊ അതിനകത്ത് തീരുമാനം ഉണ്ടാവും, ദൈവം ഇടപെട്ടിരിക്കും. നമ്മൾ കർത്താവിനെ ഏൽപ്പിച്ച കാര്യമാണ്. അപ്പൊ അതാണ് പറയുന്നത്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യണം? പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. അപ്പോൾ എന്താണ് അതിന്റെ റിസൾട്ട്? അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. കണ്ടോ? അപ്പൊ ഇതിന്റെ റിസൾട്ട് ഇതാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും കർത്താവിന്റെ കാൽച്ചുവട്ടിലേക്ക് വെച്ചാൽ നമുക്ക് ഒത്തിരി സമാധാനം കിട്ടും. സമാധാനം ദൈവം തരും. നമ്മളെ അലട്ടുന്ന ഭാരവും പ്രയാസവും എവിടെ വെക്കണം? യേശുവിന്റെ കാൽച്ചുവട്ടിൽ വെക്കണം. അപ്പൊ അതിനാണ് പ്രിയമക്കളെ പ്രാർത്ഥനാ ജീവിതം വേണം. പ്രാർത്ഥിക്കാൻ സമയം വേണം. ഇപ്പൊ നമ്മൾ സാധാരണയായി ചെയ്യുന്ന ഒരു കാര്യം എന്തെന്നറിയാമോ? നമ്മൾ നമ്മുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം നമ്മുടെ അകത്ത് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കും. ചേച്ചിമാരാണെങ്കിൽ കുറച്ച് കരയുമായിരിക്കും, ചേട്ടന്മാർ അത്രയും പോലും ചെയ്യത്തില്ല. ആരോടും പറയില്ല. എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ആരോടും പറയില്ല, ഇങ്ങനെ തന്നെ കൊണ്ട് നടക്കും. എന്നാൽ എന്ത് ചെയ്യാ? അത് കർത്താവിനോട് പറയാലോ. കർത്താവിന്റെ സന്നിധിയിൽ അത് സമർപ്പിക്കണം. ഞാൻ മനസ്സിലാക്കിയ പ്രശ്നം ഇതാണ്. അതായത് ആളുകൾ ഉള്ളിലിട്ട് ഇങ്ങനെ ദുഃഖിച്ച് നടക്കും, അതിനെക്കുറിച്ച് ആകുലപ്പെടും, ചിന്തിക്കും, ദുഃഖിക്കും, ആകുലപ്പെടും, ഭാരപ്പെടും, ദൈവത്തോട് പറയില്ല. എന്താ ചെയ്യേണ്ടതെന്നറിയാം? ഒരു പായ വാങ്ങണം, എന്നിട്ട് നിലത്തിരിക്കണം. ഇന്നത്തെ പ്രശ്നം എന്താണെന്നറിയാം? ഇന്നിപ്പോ നമ്മുടെ സൗകര്യം എല്ലാം കൂടിയതുകൊണ്ട് നിലത്ത് കുത്തിയിരിക്കുന്ന പരിപാടിയില്ല. നിലത്തിരുന്ന് പണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു, ഇപ്പൊ അതും ഇല്ലാതായി. ഇപ്പൊ എല്ലാവരും കസേരയിലും സോഫയിലും ഒക്കെയാണ്. ഇപ്പൊ കിടന്നുകൊണ്ടും പിന്നെ ഈസി ചെയറിലും പിന്നെ ഊഞ്ഞാലിലും ഒക്കെയാണ് പ്രാർത്ഥന. ഞാൻ ഈ പറയുന്നവർക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരുമായി യാതൊന്നുമായിട്ടും യാതൊരു ബന്ധമില്ല. ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അത് തികച്ചും യാദൃച്ഛികം മാത്രമാണ്. അത് നിങ്ങൾക്ക് സൗകര്യമായിട്ടിരുന്നോ, കുഴപ്പമൊന്നുമില്ല. പണ്ടൊക്കെ എല്ലാം നിലത്തായിരിക്കുന്നത്. അപ്പൊ നിലത്തിരുന്ന് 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 കൈയും കാലും എല്ലാം നൂരുമായിരുന്നു. ഇപ്പൊ കൈയും കാലും ഒന്നും അങ്ങനെ ജോയിന്റ് ഒന്നും അങ്ങോട്ട് വഴങ്ങത്തില്ല, കാരണം നിലത്തിരിപ്പില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവാൻ കൂടിയാണ് ഞാൻ പറയുന്നത്. സാധിക്കുന്നിടത്തോളം പ്രാർത്ഥിക്കുമ്പോൾ വെറും നിലത്തിരുന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അതൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്നും അങ്ങനെ ഇരുന്നാൽ നിങ്ങൾക്ക് ആരോഗ്യവും ഉണ്ടാകും. അത് നിങ്ങളെ നിങ്ങൾ ആരാണെന്ന് ഓർമ്മിപ്പിക്കും. ഈ നിലത്തിരിക്കുമ്പോ നമ്മൾ ആരും അല്ലാന്ന് മനസ്സിലാവും. അപ്പോ പ്രാർത്ഥിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? പ്രാർത്ഥനാപ്പായ വിരിച്ച് നിലത്തിരുന്ന് കർത്താവിന്റെ സന്നിധിയിൽ ഈ കാര്യങ്ങൾ, വിഷമങ്ങളൊക്കെ ഈശോയോട് പറയണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് തെറ്റല്ല. അതിൽ തന്നെ ജീവിതകാലം മുഴുവൻ നിൽക്കാതിരുന്നാൽ മതി. പ്രാർത്ഥനാ ജീവിതം വളരാനുണ്ട്, അത് അടുത്ത കാര്യം. പക്ഷെ ഈ കാര്യം എല്ലാ കാര്യങ്ങളും കർത്താവിനോട് പറയണം. ഇങ്ങനെയാണ് പറയുന്നത്, ദൈവസന്നിധിയിൽ റെഫർ ചെയ്യാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അതായത് കർത്താവിനോട് പറയാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. കർത്താവിനോട് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ രണ്ട് രീതിയിൽ പറയാം. എവിടെയൊക്കെയാ നമ്മൾ നമ്മുടെ ജീവിതം കർത്താവിനോട് പറയുന്നത്? എവിടെയൊക്കെയാ? ഒന്ന് കുമ്പസാരക്കൂട്ടിലും പറയാം, രണ്ട് പ്രാർത്ഥനാ മുറിയിലും പറയാം. ഈ രണ്ട് സ്ഥലത്താണ് നമ്മൾ നമ്മുടെ ജീവിതം കർത്താവിന്റെ മുമ്പിൽ, ഈ രണ്ട് സ്ഥലത്ത് സത്യസന്ധരായിരിക്കണം. അവിടെ ഒരു കള്ളത്തരവും കാണിക്കരുത്. ഈ രണ്ട് സ്ഥലത്തും നമ്മൾ ദൈവത്തോട് നമ്മുടെ ജീവിതം എന്താന്ന് തുറന്നു പറയണം.